വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ വ്യാപ്തി കൂട്ടിയത് സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചയാണെന്ന് മുൻ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ. ഡൽഹിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പാർലമെന്റിൽ അവതരിപ്പിച്ച വസ്തുതകൾ ഗൌരവത്തിൽ ചർച്ച ചെയ്യപ്പെടണമെന്നും വി മുരളീധരൻ പറഞ്ഞു.
ഉരുൾപൊട്ടലിനുള്ള സാധ്യതകളെക്കുറിച്ച് ഇറക്കിയിട്ടുള്ള മാപ്പ്, ആ ആ മാപ്പിൽ വളരെ കൃത്യമായിട്ട് വയനാടിനെ കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷെ ആ നിർദ്ദേശങ്ങൾ കേരള സർക്കാർ വേണ്ട രീതിയിൽ വേണ്ടത്ര ഗൗനിച്ചില്ല എന്നാണ് മനസ്സിലാവുന്നത്. മാത്രമല്ല, ഏതാണ്ട് മുന്നൂറോളം അനധികൃത നിർമ്മാണങ്ങൾ വയനാട്ടിലെ പാരിസ്ഥിതിക ദുർബലമായിട്ടുള്ള പ്രദേശങ്ങളിൽ ആ പ്രദേശങ്ങളിൽ നിർമ്മിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. ഇരുപത്തിമൂന്നാം തീയതിയും ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ കേന്ദ്ര സർക്കാർ ആഭ്യന്തര വകുപ്പ് നൽകിയിട്ടുള്ള മുന്നറിയിപ്പുകൾ, ആ മുന്നറിയിപ്പുകൾ വേണ്ട രീതിയിൽ ഗൗനിക്കാൻ സംസ്ഥാന ഗവൺമെന്റ് ആവശ്യമായിട്ടുള്ള നടപടികൾ എടുത്തില്ല എന്നുള്ളത് വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് ആഭ്യന്തരമന്ത്രി സൂചിപ്പിച്ചത്. മാത്രമല്ല, മാധ്യമങ്ങൾ ഉൾപ്പെടെ ഏതാണ്ട് പതിനാറ് പതിനെട്ട് മണിക്കൂറുകൾക്ക് മുൻപ് ഈ ഇവിടെ വന്നിരിക്കുന്ന നിങ്ങളെല്ലാവരും തന്നെ പലരും നിങ്ങളുടെ വയനാട്ടിലെ ലേഖകർ, പ്രതിനിധികൾ ഈ കാര്യം വളരെ വ്യക്തമായിട്ട് സൂചിപ്പിക്കുകയുണ്ടായി.